ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 സെപ്റ്റംബർ 8-ാം തീയതി ഞായറാഴ്ച മുതൽ 14-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങം രാശിയിൽ പൂരം ഉത്രം ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ പഞ്ചമി മുതൽ ഏകാദശി വരെ ചോതി മുതൽ ഉത്രാടം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലും ചൊവ്വ മിഥുനത്തിൽ തിരുവാതിര നക്ഷത്രത്തിലും ബുധൻ ചിങ്ങത്തിൽ മകം നക്ഷത്രത്തിലും ശുക്രൻ കന്നിയിൽ പൂരം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതി വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ വാരഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപുഷ്ടിയും ആത്മവിശ്വാസവും വർദ്ധിക്കും. തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കുവാൻ കഴിയും. ആഗ്രഹങ്ങൾ സഫലമാകും. പ്രവർത്തനശൈലി മതിപ്പുളവാക്കുന്നതായിരിക്കും. ചൊവ്വ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സഹോദര ഗുണം ഉണ്ടാകും. സുഹൃത്തുക്കളുടെ പിന്തുണയും സഹകരണവും ലഭിക്കും. മേലുദ്യോഗസ്ഥർക്ക് നൽകിയ വാക്കുകൾ പാലിക്കുവാനാകും. ലഘുപ്രയത്നത്താൽ കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാനാകും. പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങൾ നീങ്ങും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മശക്തി ചോരുന്നതായി തോന്നും. എങ്കിലും കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രവർത്തന മേഖലയിൽ പതിവിലധികം നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വന്നേക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ സഹകരണം ലഭിക്കും. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങും. പല മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബസമേതം വിനോദയാത്രയ്ക്കുള്ള അവസരങ്ങൾ വന്നുചേരും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ആദിത്യൻ ബുധനുമായി യോഗം ചെയ്യുന്നതിനാൽ ഭൗതികമായ ഒരു ഉണർവുണ്ടാകും. കാര്യനിർവഹണശേഷി വർദ്ധിക്കും. കർമ്മകുശലത അനുഭവപ്പെടും. തീരുമാനങ്ങൾ വേഗത്തിൽ കൈക്കൊള്ളുവാൻ സാധിക്കും. പരാശ്രയം കൂടാതെ കാര്യങ്ങൾ സാധ്യമാകും. ബന്ധുക്കളുടെ ഇടയിൽ സ്വീകാര്യത വർദ്ധിക്കും. പുതിയ തലമുറയോട് പുതിയ കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള മനസ്സുണ്ടാകും. ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. ധനപരമായി മെച്ചമുള്ള കാലമാണ്. അനാവശ്യ ചെലവുകളും വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ പഠനകാര്യത്തിലെ പുരോഗതി മനസ്സിന് സന്തോഷം പകരും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനഃശക്തിയും കാര്യനിർവഹണശേഷിയും വർദ്ധിക്കും. പൊതുവെ ഒരു പ്രസന്നത അനുഭവപ്പെടും. പുതിയ തൊഴിൽ തേടുന്നത് സംബന്ധിച്ച് ആലോചനകളിൽ പുരോഗതി ഉണ്ടാകും. പുതിയ കമ്പനികളുമായുള്ള സഹകരണം പ്രാവർത്തികമാകും. കച്ചവട രംഗത്ത് ഉപഭോക്താക്കളുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ബാധ്യത വരാതെ ആഘോഷങ്ങൾക്കുള്ള ചെലവുകൾ പരിമിതപ്പെടുത്തും. അന്യദേശത്ത് കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങി വരാനാകും. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനഃപൂർവ്വമല്ലാതെ തന്നെ വാക്കുകൾക്ക് മൂർച്ച കൂടും. ആരോടും മുഖം നോക്കാതെ പറയുവാനുള്ളത് പറയും. വാഗ്ദാനം പാലിക്കാത്തവരോട് പൊറുക്കത്തില്ല. സ്വന്തം നിലപാടിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. സാമ്പത്തികമായി പല നല്ല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയും. ഗാർഹിക സൗഖ്യം അനുഭവപ്പെടും. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ട പരിഗണന കൊടുക്കും. ആലോചനകൾ യാഥാർത്ഥ്യമാകും. സുഹൃത്ത് സംഗമം സന്തോഷം പകരും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വിഷമിക്കും. കാര്യ ആലോചനകൾക്ക് തയ്യാറെടുപ്പുകൾ നടത്താൻ കഴിഞ്ഞേക്കില്ല. ദൈനംദിന കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി നടക്കും. പല വിധത്തിലുള്ള തിരക്കുകൾ വർദ്ധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തിരക്കിട്ട് തീർക്കേണ്ട ദൗത്യങ്ങൾ വന്നുചേരും. കുടുംബാംഗങ്ങൾക്ക് വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങും. അന്യദേശത്ത് കഴിയുന്നവർക്ക് ജന്മനാട്ടിൽ വന്നു ചേരാൻ കഴിയും. ആഘോഷങ്ങളിൽ പങ്കെടുക്കും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങളിൽ തടസ്സങ്ങളുള്ളതായി അനുഭവപ്പെടാം. സഹപ്രവർത്തകരുടെ അഭിപ്രായത്തിന് വേണ്ട പരിഗണന നൽകും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞേക്കില്ല. സ്വയം തൊഴിൽ മേഖലയിൽ ആദായം വർദ്ധിക്കും. വ്യാപാര രംഗത്ത് വിപുലീകരണത്തിനുള്ള ശ്രമം ഉണ്ടാകും. നാലാം ഭാവത്തിൽ ശുക്രനും കേതുവും സഞ്ചരിക്കുന്നതിനാൽ ഗാർഹിക അന്തരീക്ഷം സമ്മിശ്രമായ അനുഭവങ്ങൾ നിറഞ്ഞതാകും. ക്ഷോഭം നിയന്ത്രിക്കാൻ പാടുപെടും. ബന്ധുക്കളുടെ തർക്കത്തിൽ അനാവശ്യമായി ഇടപെടും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത കുറയാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 12-ാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ അനാവശ്യ തർക്കങ്ങളിൽ തലയിടും. സ്വന്തം പദവി വിട്ടുകൊടുക്കാൻ നിർബന്ധിതരാകും. മനസ്സിന് സ്വസ്ഥത കുറയുന്നതായി അനുഭവപ്പെടാം. ചില നിലപാടുകൾ വിമർശന വിധേയമായേക്കും. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും സ്വയം ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കണം. സാമ്പത്തിക സ്ഥിതി മോശമാവില്ല. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. അവിചാരിതമായി ധനം വന്നു ചേരും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. ലഘുയാത്രകൾ മനസ്സിന് ഉല്ലാസമേകും. ആഴ്ച പകുതി കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ സൂര്യനുമായി യോഗം ചെയ്യുന്നതിനാൽ പദവികളിൽ ശോഭിക്കാൻ കഴിയും. ഏകാഗ്രതയോടെ പ്രവർത്തിക്കാൻ കഴിയും. പ്രായോഗികമായ കാഴ്ചപ്പാടുകളിൽ ഉറച്ചു നിൽക്കുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ വാങ്ങാൻ ധനം തടസ്സമാകില്ല. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും താല്പര്യം കൂടും. ആഘോഷങ്ങൾക്ക് മുൻകൈയെടുക്കും. ബന്ധുവീടുകളിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടുത്താൻ വേണ്ടത്ര ശ്രമം നടത്തും. ചിട്ടി, ലോട്ടറി, ഓഹരി വിപണിയിൽ നേട്ടം പ്രതീക്ഷിക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആകുലതകൾ മനസ്സിനെ അലട്ടിയേക്കും. പ്രവർത്തന മേഖലയിൽ ഒരു മന്ദത അനുഭവപ്പെടും. പ്രതീക്ഷിച്ച സഹായം വൈകുന്നതിൽ വിഷമം തോന്നും. പണയവസ്തുക്കൾ വീണ്ടെടുക്കാൻ കഴിയും. സഹോദരന്മാരുടെ സഹായം ലഭിക്കും. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. സർക്കാർ കാര്യങ്ങളിലെ കാര്യസാധ്യത്തിന് ആവർത്തിച്ച് ശ്രമിക്കേണ്ടി വരും. പൊതുപ്രവർത്തകർക്ക് പറഞ്ഞ വാക്കുകൾ തിരുത്തി പറയേണ്ടി വരും. ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക ക്ലേശം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നേട്ടങ്ങൾക്ക് മങ്ങലുണ്ടായേക്കില്ല. എന്നാൽ പല കാര്യങ്ങളും ആവർത്തിച്ച് ശ്രമിക്കേണ്ടതായി വരും. തൊഴിൽ മേഖലയിൽ ചില ദുരനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അധികാരികളുടെ പ്രവർത്തനങ്ങളോട് വിയോജിപ്പുണ്ടാകും. ആത്മവീര്യം നഷ്ടമാകില്ല. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. സഹോദരന്മാരുടെ പിന്തുണയുണ്ടാകും. സൈനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. സേവന രംഗത്തുള്ളവർക്ക് അനുകൂല സമയമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതസിദ്ധമായ കഴിവുകൾ തിരിച്ചറിയാൻ കഴിയും. അവ വേണ്ട രീതിയിൽ വിനിയോഗിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ മേഖലയിൽ അതിനുള്ള അവസരം ലഭിക്കും. അഭിമുഖങ്ങളിലും പരീക്ഷകളിലും വിജയിക്കും. ഗവേഷകർക്ക് അനുകൂലമായ സാഹചര്യമാണ്. സെമിനാറുകളിലും മറ്റും പങ്കെടുക്കുവാൻ കഴിയും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വരുന്നതായിരിക്കും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാൻ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കും. അന്യനാട്ടിൽ കഴിയുന്ന സന്താനങ്ങളോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചേക്കും. മുൻകൂട്ടി പണം ചെലവാക്കി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. പൊതുവെ ഒരു പ്രസരിപ്പ് അനുഭവപ്പെടും. സുഹൃത്ത് സമാഗമങ്ങളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. കാര്യതടസ്സങ്ങൾ മാറുന്നത് അനുഭവത്തിലൂടെ വ്യക്തമാകും. ചില നിവേദനങ്ങൾക്ക് പ്രതീക്ഷിച്ച പ്രതികരണം ലഭിച്ചേക്കില്ല. അപ്രസക്തമായ കാര്യങ്ങൾക്കായി വെറുതെ സമയം ചെലവഴിക്കേണ്ടി വരും. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല. ആഴ്ച പകുതിയാകുന്നതോടെ കാര്യങ്ങൾ പ്രായേണ അനുകൂലമായി വരും. സമാശ്വസിക്കാനും സന്തോഷിക്കാനും അവസരം ഉണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനവരവിൽ വർധനവ് ഉണ്ടാകും. അവിചാരിതമായി പല മേഖലകളിൽ നിന്നും പണം വന്നുചേരും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. എന്നാൽ ആർഭാടങ്ങൾക്ക് നിയന്ത്രണം വേണം. ചില വ്യക്തികളുമായുള്ള സഹകരണം ക്ലേശങ്ങളുണ്ടാക്കും. വാസ്തവമറിയാതെയുള്ള പ്രതികരണം ശത്രുക്കളെ സൃഷ്ടിക്കും. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഉത്തരവാദിത്വം പകരക്കാർക്ക് നൽകി ചുറ്റിക്കറങ്ങുവാനുള്ള പ്രവണത ദോഷം ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ സംതൃപ്തിയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇടക്കാല പരീക്ഷകളിൽ സ്വന്തം കഴിവ് തെളിയിക്കാനാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക സ്രോതസ്സുകൾക്ക് ഉണർവുണ്ടാകും. പ്രയത്നങ്ങൾ സഫലമാകും. തൊഴിൽ തേടുന്നവർക്ക് ശുഭവാർത്ത പ്രതീക്ഷിക്കാം. വ്യാപാരരംഗം കൂടുതൽ സജ്ജമാകും.
ഉൽപാദന വിപണന രംഗങ്ങളെ ഏകോപിപ്പിക്കുവാൻ കഴിയും. കച്ചവട സ്ഥാപനം നവീകരിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള അനുമതികൾ യഥാസമയം ലഭിക്കും. പൊതുപ്രവർത്തന രംഗം തൃപ്തി നൽകും. കളമറിഞ്ഞ് കരുക്കൾ നീക്കും. എതിരാളികളെ അടിയറവ് പറയിക്കാനാകും. കുടുംബാംഗങ്ങൾ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ട പരിഗണന കൊടുക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൈനംദിന കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകില്ല. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് തടസ്സങ്ങൾ നേരിടുന്നതായി അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് സ്വന്തം പ്രതാപം നിലനിർത്താൻ കഴിയും. ഹൃദയബന്ധങ്ങൾ ദൃഢമാകും. പ്രണയികൾക്ക് എതിർപ്പുകളെ മറികടക്കാൻ കഴിയും. സംഘടനകളിൽ അംഗീകാരം വർദ്ധിക്കും. പല കാര്യങ്ങളിലും സ്വതന്ത്ര നിലപാടുകൾക്ക് പിന്തുണ കൂടും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്തെ തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ വരുമാനമാർഗം തുറന്നു കിട്ടും. ആത്മവിശ്വാസം വർദ്ധിക്കും. പ്രവർത്തന മേഖലയിൽ ആശയ വ്യക്തതയോടെ പ്രവർത്തിക്കാൻ കഴിയും. പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധിക്കാൻ സാധിക്കും. കുടുംബജീവിതം ഐശ്വര്യം സമാധാനവും നിറയും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്ക് തടസ്സം നേരിടില്ല. വില കൂടിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ബന്ധുജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സഹപ്രവർത്തകർക്ക് വേണ്ടത്ര പിന്തുണ നൽകും. മറ്റുള്ളവർ ശ്രമകരമെന്ന് കരുതുന്ന ദൗത്യങ്ങളിൽ വിജയം നേടും. സമാന ചിന്ത പുലർത്തുന്നവരുമായി ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യും. പുതിയ സംരംഭങ്ങളെപ്പറ്റി ആലോചിക്കും. കുടുംബസമേതം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. അഭിമുഖങ്ങളിലും കലാമത്സരങ്ങളിലും വിജയിക്കും. ഭോഗസുഖം ലഭിക്കും. വിരുന്നിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് വിവാഹ തീരുമാനം കൈക്കൊള്ളാനാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങളും ഗുണഫലങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വന്നെത്തിക്കൊണ്ടിരിക്കും. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ സമയോചിതമായ ചില നടപടികൾ ഉണ്ടാകും. കുടുംബത്തിലെ അഭിപ്രായങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കും. അവയ്ക്ക് ഉചിതമായ പരിഹാരം നിർദ്ദേശിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും.
ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും. ധനപരമായി സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ കഴിയും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ മുഖവിലക്കെടുക്കും. അന്യദേശത്ത് പഠനത്തിനോ ഗവേഷണത്തിനോ അവസരം ലഭിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക സൗഖ്യം അനുഭവപ്പെടും. മാനസികോല്ലാസം ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത ഉണ്ടാകുന്നതാണ്. സമയോചിതമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതാണ്. തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ശ്രദ്ധയുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ അവസരങ്ങൾ ലഭിക്കും. ദാമ്പത്യത്തിൽ അനുരഞ്ജനത്തിൻ്റെ പാത സ്വീകരിക്കുന്നതാണ്. കർമ്മരംഗത്ത് നിന്നുമുള്ള സാമ്പത്തിക നേട്ടം തൃപ്തികരമായിരിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു കഷ്ടനഷ്ടസ്ഥിതി അനുഭവപ്പെട്ടേക്കാം. സത്യസന്ധമായ നിലപാടുകൾ വിലപ്പോയില്ലെന്ന് വരും. തൊഴിലിൽ സാമാന്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പണയവസ്തുക്കളുടെ തിരിച്ചടവ് ഒരുവിധം സാധ്യമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലംമാറ്റം സംബന്ധിച്ച് അറിയിപ്പ് കിട്ടിയേക്കും. ധനുക്കൂറുകാർക്ക് ദാമ്പത്യം തെല്ല് ക്ലേശകരമാകും. ചിട്ടി, നറുക്കെടുപ്പ്, ലോട്ടറി തുടങ്ങിയവയിൽ നിന്നും ചെറിയ ലാഭം പ്രതീക്ഷിക്കാം. വാരാന്ത്യം മനസമാധാനം വന്നു ചേരുന്നതാണ്. പുതിയ വാഹനം വാങ്ങാൻ തീരുമാനമാകും. ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരമുണ്ടാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു സന്നിഗ്ധാവസ്ഥയും ചില സന്ദേഹങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ഒരു മാന്ദ്യം അനുഭവപ്പെടും. ആഗ്രഹങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വിഷമിക്കും. ലോൺ അപേക്ഷ അംഗീകരിക്കപ്പെടും. ഭൂമി വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ള ശ്രമം സജീവമാകും. എതിരാളികളെ മറുതന്ത്രം കൊണ്ട് നേരിടുന്നതാണ്. ഭോഗസുഖം ലഭിക്കും. ആഘോഷങ്ങൾക്കുള്ള സാമ്പത്തികം കൈവശം എത്തിച്ചേരും. വിദ്യാർത്ഥികൾക്ക് കഴിവ് തെളിയിക്കാനുള്ള സന്ദർഭം വന്നു ചേരുന്നതാണ്. വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് അവസരം അനുകൂലമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്തു നിന്നും ന്യായമായ വരുമാനം വന്നു ചേരും. ജാമ്യം നിൽക്കുന്നതും കരാറുകളിൽ ഒപ്പിടുന്നതും നന്നായി ആലോചിച്ച് വേണം. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ദുർഘടമായ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടി വരും. യാത്രാക്ലേശം അനുഭവപ്പെടും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾക്ക് സാധ്യതയുണ്ട്. എതിർപ്പുകളെ കൗശലത്താൽ മറികടക്കാൻ കഴിയും. പ്രണയികൾക്ക് അനുകൂല കാലമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. ഭോഗസുഖം ലഭിക്കും. ബന്ധുക്കളുടെ സഹായ അഭ്യർത്ഥനകൾ സ്വീകാര്യമാകും.
ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം കൂടിയും കുറഞ്ഞുമിരിക്കും. ചില കാര്യങ്ങളിൽ നല്ല വിജയം ഉണ്ടാകും. പഴുതടച്ച പ്രവർത്തനം എതിരാളികളെ വിസ്മയാധീനരാക്കും. ചില നിസ്സാരമായ കാര്യങ്ങളിലെ അശ്രദ്ധ മൂലം വീഴ്ച സംഭവിക്കാം. ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. സന്താനങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവധിയെടുക്കേണ്ടി വരും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. കുടുംബകാര്യങ്ങളിൽ സംതൃപ്തി അനുഭവപ്പെടും. ബിസിനസ് യാത്രകൾ പ്രയോജനം ചെയ്യും. പങ്കാളിത്ത സംരംഭങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. വ്യക്തിപരമായ കാര്യങ്ങളിൽ അശ്രദ്ധയും അനാസ്ഥയും ഉണ്ടാകും. വീട്ടിൽ അഭിപ്രായ ഭിന്നത ഉടലെടുക്കും. ന്യായമായ ആവശ്യങ്ങൾ ഭംഗിയായി തന്നെ നിർവഹിക്കാൻ കഴിയും. ആർഭാടങ്ങളിൽ താല്പര്യം കൂടും. സന്താനങ്ങൾക്ക് ചികിത്സ വേണ്ടി വന്നേക്കും. പൊതുപ്രവർത്തന രംഗത്ത് അധ്വാനം വർദ്ധിക്കും. മനക്ലേശത്തിനും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ സന്ദർശനം സന്തോഷം പകരും. പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിന്തകൾ കാടുകയറും. ജീവിത യാഥാർത്ഥ്യവും ആഗ്രഹങ്ങളും പൊരുത്തപ്പെടാതെ വിഷമിക്കും. തൊഴിലിൽ ഉന്നമനം കുറയും. കർമ്മരംഗത്തോട് വിരക്തി തോന്നാം. ഉദ്യോഗസ്ഥർക്ക് താല്പര്യക്കേട് ഉണ്ടാവില്ല. ദൈനംദിന ചെലവുകൾക്ക് തടസ്സം നേരിടില്ല. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ഗാർഹിക ജീവിതത്തിൽ സമാധാനം കുറയും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം നഷ്ടപ്പെടുന്നതായി തോന്നാം. കുടുംബകലഹങ്ങൾ പരിഹരിക്കാൻ വിട്ടുവീഴ്ച വേണ്ടിവരും. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ പരിചയപ്പെടുന്നതിന് അവസരം ലഭിക്കും. വാഹനം ഉപയോഗിക്കുന്നതിൽ ജാഗ്രത വേണം. അവധിക്കാല യാത്രകൾ ആസൂത്രണം ചെയ്യാൻ കഴിയും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായ സമ്മർദ്ദങ്ങൾ കുറയും. വരുമാനത്തിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കാനാകും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുക്കൾ മുഖേന ദുഷ്പേരിന് സാധ്യതയുണ്ട്. തന്ത്രപരമായ നീക്കത്തിലൂടെ എതിർപ്പിൻ്റെ മുനയൊടിക്കും. സഹോദരന്മാരുടെ സഹകരണം പ്രതീക്ഷിക്കാം. അധ്യാപകർക്കും സാഹിത്യകാരന്മാർക്കും നേട്ടങ്ങൾ ഉണ്ടാകും. ഗണിതം, ജ്യോതിഷം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ കഴിയും. സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ദൃശ്യമാകും. വായ്പകൾക്കുള്ള ശ്രമം വിജയിക്കുന്നതാണ്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.